നെല്ലിമറ്റം പുലിയൻപാറയിലെ വിവാദ ടാർ മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ ഹൈക്കോടതിയുടെ ഇടപെടൽ. ഇതുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്തിമവിധി വരും വരെ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവെക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു. പ്ലാന്റ് പൂർണ്ണമായി അടച്ചുപൂട്ടുമെന്ന് ഉറപ്പാകുന്നതുവരെ സമരരംഗത്ത് തുടരാനാണ് ഇടവകാംഗങ്ങളുടെയും നാട്ടുകാരുടെയും തീരുമാനമെന്ന് വികാരി ഫാദർ ജോസ് കൂനാനിക്കൽ പറഞ്ഞു.
പുലിയൻപാറയിലെ വിവാദ ടാർ മിക്സിംഗ് പ്ലാന്റിന് താൽക്കാലിക അനുമതി കൊടുത്ത് പഞ്ചായത്ത് ട്രൈബ്യൂണൽ പുറപ്പെടുവിച്ച വിധിക്കെതിരെ ടാർ മിക്സിംഗ് പ്ലാന്റ് വിരുദ്ധ ആക്ഷൻ കൗൺസിൽ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത അപ്പീൽ പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. പ്ലാന്റിന് പഞ്ചായത്ത് പെർമിറ്റ് പുതുക്കി നൽകുന്നതുൾപ്പെടെയുള്ള തീരുമാനങ്ങൾ ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസിന്റെ വിധിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം. ഒൻപതിന് ഹർജി വീണ്ടും പരിഗണിക്കും. പ്ലാന്റിന് ലൈസൻസ് നൽകാൻ പഞ്ചായത്ത് അധികൃതർ ആലോചിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി ഇടപെടൽ നടത്തിയത്. ജനവാസ മേഖലയിലെ അനധികൃതമായ ഈ ടാർ മിക്സിംഗ് പ്ലാന്റ് വീണ്ടും പ്രവർത്തിപ്പിച്ചാലുണ്ടാകുന്ന വിപത്തിൽ നിന്ന് പള്ളിയെയും നാടിനെയും സംരക്ഷിക്കുന്നതിന് പുലിയൻപാറ saint സെബാസ്റ്റ്യൻ പള്ളിയിൽ കഴിഞ്ഞ ദിവസം സംരക്ഷണ പ്രാർത്ഥനാ ദിനം ആചരിച്ചിരുന്നു. രാവിലെ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ദിവ്യബലിയർപ്പിച്ച് പ്രാർത്ഥനാ ദിനത്തിന് തുടക്കം കുറിച്ചു. വൈകുന്നേരം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ അർപ്പിച്ച ദിവ്യബലിയോടെയാണ് പ്രാർത്ഥനാ ദിനത്തിന് സമാപനം കുറിച്ചത്. പ്ലാന്റ് പൂർണ്ണമായി അടച്ചുപൂട്ടുമെന്ന് ഉറപ്പാക്കുന്നതുവരെ സമരരംഗത്ത് തുടരാനാണ് ഇടവക അംഗങ്ങളുടെയും നാട്ടുകാരുടെയും തീരുമാനമെന്ന് വികാരി ഫാദർ ജോസ് കൂനാനിക്കൽ പറഞ്ഞു.
കോതമംഗലം രൂപതയിലെ പുലിയമ്പാറ പള്ളിക്ക് സമീപം യാതൊരു നിയമങ്ങളും പാലിക്കാതെ ഒരു പടുകൂറ്റൻ ടാർ മിക്സിംഗ് പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളെ വളരെ ദോഷകരമായ രീതിയിൽ ബാധിച്ചതിൻ്റെ ഫലമായിട്ട് പള്ളി കുറേ നാളത്തേക്ക് അടച്ചിടേണ്ടി വന്നു. വീണ്ടും പള്ളി തുറന്ന പ്രവർത്തനങ്ങൾ നടത്തി. ഇപ്പോൾ വീണ്ടും ആ പ്ലാന്റിന് ലൈസൻസ് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പുലിയമ്പാറ പള്ളിയിൽ പ്രാർത്ഥനാ ദിനം ആചരിച്ചു. തുടർന്നും ഇനിയും മുന്നോട്ടുള്ള നാളുകളിൽ അതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ടും അവസാനിച്ച് ഈ നാടിന് ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുന്നവരത്തേക്ക് എല്ലാ പ്രതിഷേധ പ്രകടനങ്ങളിലും ജനങ്ങളോടൊപ്പം സഭയും ഉണ്ടായിരുന്ന സന്ദേശമാണ് കഴിഞ്ഞ ദിവസം പ്രാർത്ഥനാ ദിനത്തിലൂടെ അഭിനന്ദ പിതാവും ജനറൽമാരും ഒക്കെ പങ്കുവച്ചത്. നാടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ആരോ ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി സഭയെന്നും ജനങ്ങളോടൊപ്പം ഉണ്ടാകും. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്താൽ ശാന്തമായിട്ട് സമാധാനമായിട്ട് ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അന്തരീക്ഷം ഈ നാട്ടിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പ്ലാന്റ് പ്രവർത്തിപ്പിച്ചാലുണ്ടാകുന്ന പുകയും കരിയും പൊടിയും വിഷവാതകവും ശബ്ദവും മൂലം പ്രദേശത്ത് മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടാവുക. കഴിഞ്ഞ വർഷം പ്ലാന്റ് പ്രവർത്തിപ്പിച്ച ആറുമാസം പുലിയൻപാറ പള്ളി അടച്ചിടേണ്ടി വന്നിരുന്നു. താൽക്കാലിക ലൈസൻസിന്റെ കാലാവധി പൂർത്തിയായി പ്ലാന്റ് അടച്ച ശേഷമാണ് പിന്നീട് പള്ളി തുറന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പത്തിനാണ് പരിസ്ഥിതിയെ ആകെ അസന്തുലിതമാക്കുന്ന ടാർ മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തനമാരംഭിച്ചത്.